ഉപകരണങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ ഇറങ്ങി വന്ന് നിൽക്കുന്ന സമയമാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. ഈശോ മലയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു എന്നാ പറയാം. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒത്തിരി പേര് കർത്താവിനെ അനുഗമിച്ചു. ഒത്തിരി പേര് കർത്താവിൻ്റെ പിന്നാലെ പിഞ്ചെല്ലുന്ന അനുഭവം ഉണ്ടായി. ഇതാ നമ്മളും ഈ ദിവ്യകാരുണ്യത്തിന് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുക. ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് അനേകം മക്കൾ ഒരുമിച്ച് ഈശോയുടെ കൂടെ ചാരയൊക്കെ ഇരിക്കുന്ന സമയമാണത്. അതിൽ നിന്നും ഒരു കുഷ്ഠരോഗി കർത്താവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കുഷ്ഠരോഗിയുടെ അവസ്ഥ, കുഷ്ഠം ബാധിച്ചതുകൊണ്ട് സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട അവസ്ഥ, ശരീരം മുഴുവനും കുഷ്ഠരോഗത്തിൻ്റെതായ അസ്വസ്ഥതകളുടെ നടുവിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഞാൻ അശുദ്ധനാണ്, ഞാൻ അശുദ്ധനാണ് എന്നുറക്കെ പ്രഖ്യാപിക്കണം. കുഷ്ഠരോഗി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒരുപക്ഷേ ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ, നമുക്കും സൗഖ്യം കിട്ടേണ്ട, നമുക്കും കർത്താവിൻ്റെ ഒരു സ്പർശനം കിട്ടേണ്ട, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ദൈവിക ഇടപെടൽ ആവശ്യമുള്ള ചില മേഖലകളുണ്ടാകാം. കർത്താവിനോട് ഈ കുഷ്ഠരോഗി പറഞ്ഞതുപോലെ നമുക്കും പറയാം, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം നീ വീണ്ടു തരണമേ. ഈശോയെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷം, ആനന്ദം തിരികെ തരാൻ പറ. ഈശോയെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ ജീവിതത്തിൻ്റെ ദുഃഖപൂർണമായ ദുരിതപൂർണമായ സങ്കടങ്ങളുടെ ക്ലേശങ്ങളുടെ അനുഭവങ്ങളെ ഈശോയെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എടുത്തു മാറ്റാൻ പറ്റും.
ഈശോ.
ഈശോയിതാ, ഞങ്ങളായിരിക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ നിന്നും നിന്റെ ഹിതം അന്വേഷിക്കുന്നവരായിട്ട് ഞങ്ങൾ മാറുകയാണ്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഈ പ്രശ്നമൊന്ന് മാറിയിരുന്നെങ്കിലെന്ന്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആഗ്രഹമാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ഒന്ന് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ഈശോയെ, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് പലതും പൊലിഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്നാലും കുഷ്ഠരോഗി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈശോയെ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കള് നമ്മുടെ ആഗ്രഹങ്ങളെക്കാളും ഉപരി കർത്താവിൻ്റെ താല്പര്യത്തിലേക്ക്, ഇഷ്ടത്തിലേക്ക് നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ പ്രശ്നത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഹൃദയം കൊണ്ടൊന്ന് പറയാവോ, ഈശോയെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ഈ പ്രശ്നത്തിൽ നീ ഇടപെടണമേ. ഈശോയെ, നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ അവസ്ഥയിൽ നിന്റെ കാരുണ്യം ചൊരിയണമേ. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥന ഉയരട്ടെ. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് യേശു പറഞ്ഞു തന്നെ, യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട്, ഒരാളും ഒരു കുഷ്ഠരോഗിയെ സ്പർശിക്കില്ല, ഒരാളും ഒരു കുഷ്ഠരോഗിയെ അക്കാലത്ത് സ്പർശിക്കില്ല. അവിടെയാണ് യേശു തൻ്റെ കരം നീട്ടി അവനെ സ്പർശിച്ചു എന്ന് വചനം എഴുതി വെച്ചിരിക്കുന്നത്. അവനെ സ്പർശിച്ചുകൊണ്ട് യേശു പറഞ്ഞു, ശുദ്ധി വരട്ടെ, എനിക്ക് മനസ്സുണ്ടെന്നേ, നിനക്ക് ശുദ്ധി വരട്ടെ. തക്ഷണം അവൻ്റെ കുഷ്ഠരോഗം മാറി അവന് ശുദ്ധി വന്നു എന്ന് വചനം പറയുക. തക്ഷണം, അപ്പോൾ തന്നെ. കർത്താവേ, നിന്റെ വചനത്തിൻ്റെ ശക്തി ഈ നിമിഷം തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ടല്ലോ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കെ തന്നെ അത് നിറവേറ്റപ്പെട്ടിരിക്കുന്നുവെന്ന്. ഈശോയെ, ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കള് ലോകമെമ്പാടുമിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, കണ്ണുനീരൊഴുക്കി നിന്നെ വിളിക്കുന്ന മക്കള്, ജീവിതത്തിൻ്റെ വല്ലാത്ത പ്രതിസന്ധിയുടെയും പ്രത്യാശ നഷ്ടപ്പെട്ട അനുഭവത്തിൻ്റെ നടുവിൽ നിന്നെ വിളിക്കുന്ന ജീവിതങ്ങൾ, വല്ലാതെ തകർന്നും തരിപ്പണമായി നിൽക്കുന്ന കുടുംബങ്ങൾ, ബന്ധങ്ങൾ, എവിടെ ചെന്ന് തൊട്ടാലും തടസ്സങ്ങളും പ്രതിസന്ധികളും നേരിടുന്നവര്, കർത്താവേ, ഇവരുടെ വരുമാന മാർഗങ്ങളുടെ മേൽ നിന്റെ കരുണ കാണിക്കണമേ. ഇവരുടെ രോഗാവസ്ഥകളുടെ മേൽ യേശുവേ നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ. കുഷ്ഠരോഗിയുടെ മേൽ നീ കരം വെച്ച് സുഖപ്പെടുത്തിയില്ലേ? ഈ മക്കൾക്ക് വേണ്ട സൗഖ്യം ഇപ്പോൾ ഈ അൾത്താരയിൽ നിന്നും നിന്റെ ശക്തി പുറപ്പെടുത്തണമേ. ഹാലലൂയ.
Hallelujah, hallelujah. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈ നിമിഷം തന്നെ ദൈവശക്തി നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
ഈ നിമിഷം തന്നെ കർത്താവിൻ്റെ കരുണ ഒഴുകട്ടെ. ഈശോ ഇതാ അൾത്താരയിൽ നിന്നും മകളെ, മകനെ, എന്നെയും നിന്നെയും നോക്കി പറയുന്ന വചനമാണിത്. മോളെ, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ.
യേശുവേ. ആമേൻ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
കരഞ്ഞു പ്രാർത്ഥിക്കുന്നു നാഥ, നിലവിളിക്കുന്നു, കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ.
ഈശോയെ, കരങ്ങൾ കൂപ്പി ഈശോയെ
കരഞ്ഞു പ്രാർത്ഥിക്കുന്നു നാഥ, നിലവിളിക്കുന്നു, രോഗിയാണു ഞാൻ നാഥ, സൗഖ്യമേകണേ. കരഞ്ഞു പ്രാർത്ഥിക്കുന്നു നാഥ, നിലവിളിക്കുന്നു, കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ.
കൂപ്പുകരങ്ങളോടെ കർത്താവിൻ്റെ കാരുണ്യത്തിൽ നാം സമർപ്പിച്ച എല്ലാ വിഷയങ്ങളും കർത്താവ് തൻ്റെ തിരുഹൃദയത്തിൽ ചേർത്ത് വെച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണത്. വളരെ പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെ, കുഞ്ഞുമക്കളെല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കാരുണ്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനാ വിഷയങ്ങളെയും ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവരെയും കർത്താവിൻ്റെ സ്നേഹത്തിൽ ചേർത്ത് നിർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.